ഈ മുംബൈ മഹാനഗരം ഒരു സ്ത്രീധനമായി കിട്ടിയതാണെങ്കിലോ? നിങ്ങൾക്ക് വിശ്വസിക്കാമോ? പക്ഷെ ശരിയാണ് കേട്ടോ. പണ്ട് പണ്ട് ഒരു രാജകുമാരിക്ക് സ്ത്രീധനമായി കൊടുത്തതാണ് ഈ ബോംബെ നഗരം. മുംബൈ, പഴയ ബോംബെ, കോടീശ്വരന്മാരും അഗതികളും ഒരുമിച്ച് വാഴുന്ന ഒരു നഗരം. അധോലോക സിനിമകളിലും സാഹിത്യത്തിലും നമ്മൾ കണ്ടും കേട്ടും വളർന്ന ബോംബെയുടെ കുറച്ച് ഭാഗങ്ങളെങ്കിലും നമ്മളൊന്ന് ഓടി നടന്ന് കാണണ്ടേ? ബോംബെ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം തിരക്ക് പിടിച്ച റോഡുകളും റെയിൽവേ സ്റ്റേഷനും ആളുകൾ തൂങ്ങിയോടുന്ന ട്രെയിനും മറ്റുമാണ്. പക്ഷേ ബോംബെയിൽ മനോഹരമായതും തിരക്കൊഴിഞ്ഞതുമായ നല്ല നല്ല സ്ഥലങ്ങൾ കാണുവാനുണ്ട്. നമുക്ക് ഒരു 12 മണിക്കൂർ ടാക്സി ഹയർ ചെയ്ത് തന്നെ പോകാം. ഞാൻ റെഡിയാണ്, നിങ്ങളും റെഡിയല്ലേ? വാ പോകാം. എലിഫന്റ് ഗേറ്റ്, ലയൺ ഗേറ്റ്, കാലാഘോഡ എന്നീ സ്ഥലങ്ങളൊക്കെ താണ്ടി നമ്മുടെ വണ്ടി നല്ല സ്പീഡിൽ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ബോംബെയുടെ പഴയ ചരിത്രം പറഞ്ഞില്ലല്ലോ. ഈ മുംബൈ പണ്ട് പണ്ട് 7 ദ്വീപുകളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കോല സമുദായത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളായിരുന്നു കേട്ടോ അവിടെ താമസിച്ചിരുന്നത്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്നല്ലോ. അവരുടെ രാജകുമാരി കാതറിന്റെ കല്യാണത്തിന് ചാൾസ് രാജാവിന് സ്ത്രീധനമായി കൊടുത്തതാണ് ഈ ബോംബെ നഗരം. പിന്നെ ബ്രിട്ടീഷുകാർ സ്ത്രീധനമായി കിട്ടിയ ഈ ബോംബെക്കാരിയെ കൂട്ടിയോജിപ്പിച്ച് സുന്ദരിയാക്കി. പിന്നീട് കപ്പൽശാലകളും വ്യവസായശാലകളും റെയിൽവേ സ്റ്റേഷനും ഒക്കെയായി ഈ ബോംബെ മാഹിയ ഒരു വാണിജ്യ സാംസ്കാരിക നഗരമായി വളർന്നു. 1947 ബോംബെ മഹാരാഷ്ട്രയുടെ തലസ്ഥാനവുമായി. 50, 60, 70കളിൽ ജീവിക്കാൻ ഒരു മാർഗം തേടി നാടും വീടും ഉപേക്ഷിച്ച് കള്ളവണ്ടി കയറി ചെല്ലുന്നവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു ഈ ബോംബെ നഗരം. ഏതൊരുവന്റെയും വയറ്റിപ്പഴപ്പിന് അത്താണിയായ ബോംബെ. ബോംബെ വളർന്നങ്ങ് സുന്ദരിയായപ്പോൾ അവളൊരു ബോളിവുഡുകാരിയായി. 1995 അവളെ മുംബൈ എന്ന പേര് ചൊല്ലി വിളിച്ചു. നമ്മുടെ വണ്ടി ഇതാ വിക്ടോറിയ ടെർമിനസ്, ഛത്രപതി ശിവജി ടെർമിനസ് എത്തി. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വരുന്ന ട്രെയിനുകൾ എത്തുന്ന ഒരു വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ സ്ഥിരം യാത്ര ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു കൊട്ടാരമോ കാസിലോ മറ്റോ ആണെന്നേ തോന്നൂ. റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുകയേയില്ല. കൂടുതൽ സമയം നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുള്ളത് കൊണ്ട് പെട്ടെന്ന് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ബോംബെയുടെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ പ്രതീകമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കാണുവാനാണ്. ഇവിടെ നിന്നും 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക്. എങ്കിലും നമ്മൾ കാറിൽ തന്നെ പോവുക.
പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നതും സ്വാതന്ത്ര്യശേഷം അവർ ഇന്ത്യ വിട്ടു പോയതും ഈ ഗേറ്റിൽ കൂടെ തന്നെയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അറബിക്കടലിന്റെ തീരത്ത് ഹിന്ദു മുസ്ലിം വാസ്തുകലയിൽ പണിത ഈ സ്മാരകം സന്ധ്യാസമയത്ത് നല്ല ഭംഗിയാണ്. ഫോട്ടോ പോയിന്റിൽ നല്ല ഭംഗിയാണ്. പക്ഷെ അതുപോലെ സന്ദർശകരുമുണ്ട്. ഞങ്ങൾക്കകത്ത് കയറാനേ പറ്റിയില്ല. അതുകൊണ്ട് പുറത്ത് നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു. നേരെ മുമ്പിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്നതാണ് ഹോട്ടൽ താജ്, നമ്മുടെ ഇന്ത്യക്കാരുടെ സ്വന്തം താജ് ഹോട്ടൽ. ബ്രിട്ടീഷുകാരുടെ സമയത്ത് നമുക്ക് ഇന്ത്യക്കാർക്കൊന്നും അവരുടെ ഹോട്ടലുകളിൽ കയറാൻ അനുവാദമുണ്ടായിരുന്നില്ല. Dogs and Indians are not permitted എന്ന് എഴുതി വച്ചിരുന്നു എന്ന് പറയുന്നു. ഇതിന് പ്രതികരണമായി 1903 ജംഷഡ്ജി ടാറ്റ പണിതേൽപ്പിച്ചതാണ് ഈ താജ്മഹൽ ഹോട്ടൽ. ഇന്ത്യയിൽ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഇന്ത്യക്കാരൻ പണിത ആദ്യത്തെ ഹോട്ടൽ. 2008 ഒരു ഭീകരാക്രമണം ഉണ്ടായെങ്കിലും 2010 തന്നെ അത് പുനർനിർമ്മിച്ചു. ചേർന്ന് തന്നെ പുതിയ സൗകര്യങ്ങളോട് കൂടിയ ഒരു വലിയ ഹോട്ടലും ഞങ്ങൾ കണ്ടു. ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ബോംബെ വരെ വന്നിട്ട് ബുൾസൺ ബെയറിനെ കാണാതെ പോകാൻ പറ്റുമോ? BSE Bombay stock exchange കാണാനായിട്ട് നമുക്ക് പോകാം. ദലാൽ സ്ട്രീറ്റിലുള്ള ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ഈ കാണുന്നത്. നമ്മൾ അവിടെ തന്നെ ഇന്ന് ശനിയാഴ്ചയായി പോയി. ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ക്ലോസ്ഡ് ആണ്. എന്തായാലും മുമ്പിൽ നല്ല കാളക്കൂറ്റൻ നിൽക്കുന്നുണ്ട്. ആ കാളക്കൂറ്റൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. ഒന്നുകൂടി അത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാം. 1875 ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് ഒരാലിൻ്റെ ചോട്ടിലായിരുന്നത്രേ ഓഹരി വിപണി നടത്തിയിരുന്നത്. അടുത്ത സ്പോട്ടാണ് ഛത്രപതി ശിവജി മ്യൂസിയം. അങ്ങോട്ട് നമുക്ക് പോകാം. അത് ഒരു പഴയ മ്യൂസിയമാണ്. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ ഒരു ദിവസമെങ്കിലും വേണം അത് മുഴുവൻ കാണാനായിട്ട്. എങ്കിലും ഞങ്ങൾ ഓടി നടന്ന് ഒറ്റ മണിക്കൂർ കൊണ്ടത് കണ്ടു തീർക്കാണ്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ബുദ്ധൻ്റെ പ്രതിമയുടെ ചോട്ടിൽ വെച്ച് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ട് എല്ലാ സ്ഥലങ്ങളൊക്കെ കാണാൻ. ആദ്യം തന്നെ കണ്ടത് ഹാരപ്പ സംസ്കാരം നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മോഡൽ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ മ്യൂസിയം തന്നെ ഒരു എപ്പിസോഡ് ചെയ്യാനുള്ളതുണ്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവിടെ കുറേ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ രൂപങ്ങൾ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ റിയൽ ആയിട്ടുള്ള സ്റ്റഫിംഗ് ആണ്. അതിൽ ഏറ്റവും ആകർഷിച്ച ഒരു കഥയുണ്ട്, അത് ഞാൻ പറയാട്ടോ. വെസ്റ്റേൺ ഗാർഡ്സിലൊക്കെ കാണപ്പെടുന്ന ഒരു ജൈന്റ് ഹോൺബിൽ, അത് വേഴാമ്പൽ, അതിൻ്റെ മെയിലും ഫീമെയിലും അതിൻ്റെ കുട്ടിയാണ് അവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു മരത്തിൻ്റെ തൊപ്പത്തിൽ തന്നെയായിട്ടാണ് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ മെയിലിൻ്റെ കണ്ണ് ചുമന്നും ഫീമെയിലിൻ്റെ കണ്ണ് നീല കളറുമായിരിക്കും. ചുമന്ന കണ്ണെന്ന് പറയുമ്പോൾ മെയിൽ വെള്ളമടിച്ചിട്ടായിരിക്കും അല്ലേ. ഏതായാലും അത് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പ്രത്യേകത ഒത്തിരി ഉണ്ട് പറയാൻ.
പ്രത്യേകത എന്നാന്ന് വെച്ചാൽ പെണ്ണ് മുട്ടയിടാറാകുമ്പോൾ, കുഞ്ഞുണ്ടാകാറാകുമ്പോഴത്തേക്ക് ഒരു മരത്തിൻ്റെ പൊത്ത് നല്ല സേഫായിട്ട് കയറിയിട്ട് പൊത്ത് കംപ്ലീറ്റ് അങ്ങ് അടയ്ക്കും. ഒരു ചെറിയ ഹോള് ശ്വാസം കിട്ടാനും തീറ്റ വാങ്ങാനും മാത്രമായിട്ട് ഇട്ടിട്ട് ബാക്കി കംപ്ലീറ്റ് അങ്ങ് അടച്ചു വെക്കും. എന്നിട്ട് മെയിലാണ് ഭക്ഷണം കൊണ്ട് കൊടുത്ത് ഈ ഹോളിൽ കൂടെ ഭക്ഷണം കൊണ്ട് കൊടുക്കണേ. അത് കുട്ടി ഒന്ന് പറക്കാറാകുന്നവരെ അങ്ങനെ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് അത് കുത്തിപ്പൊളിച്ച് അതിൻ്റെ ഇടയിൽ നെസ്റ്റൊക്കെ ക്ലീനാക്കുന്നു, അതൊക്കെ ചെയ്യും. അങ്ങനെ ഒരു ഭയങ്കര കെയറിങ് ഉള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. പിന്നെ അവിടെ കണ്ടത് നല്ല ഭംഗിയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കുപ്പികൾ. അത് എന്തിനാണ് ഞാൻ സ്പ്രേ സെൻറ്റിൻ്റെ കുപ്പിയായിരിക്കും വെച്ചു. അതല്ല, പൊടിക്കുപ്പി. പൊടി എന്ന് പറഞ്ഞാൽ പണ്ട് മൂക്കിപ്പൊടി വലിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. മൂക്കിപ്പൊടി ഇടുന്ന കുപ്പികളാണ് കുറച്ച് അവിടെ കണ്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. മ്യൂസിയം അല്ലേ, കോയിൻസ് അങ്ങനെയുള്ള കളക്ഷൻസ് ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഞാൻ കണ്ട ടാറ്റായുടെ കുടുംബം സംഭാവന ചെയ്ത കുറച്ച് ഓയിൽ പെയിൻറ്റിങ്സ് ആണ്. ഭയങ്കര വിലയുള്ള ഓയിൽ പെയിൻറ്റിങ്സ് ആണ്. രാവിലെ 10 മണിക്ക് ഇറങ്ങിയതാണ്. നല്ല ക്ഷീണമുണ്ട്. ഇത്രയും കണ്ടു കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നി. പുറത്ത് ഇറങ്ങിയപ്പോൾ ഒരു ചെറിയ ചായക്കട കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ ചായ കുടിക്കാൻ, നല്ല ചായയായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ഒരു ചായ കുടിക്കുമ്പോൾ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കാരണം ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. ഇത് കൂടാതെ ഞാനിപ്പോൾ ഒരു ക്രൂയിസിൽ പോയിരുന്നു കേട്ടോ. ബോംബെക്ക് ക്രൂയിസിലാണ് പോയത്. അതിന് ഇത് കഴിഞ്ഞിട്ട് അത് ഇടാമെന്ന് വിചാരിച്ചു, അതും ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. പിന്നെ അവിടെ കണ്ടത് രണ്ട് മമ്മികളെ കണ്ടു. അതിൻ്റെ കൂടെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ ഒരു അക്ബർ ചക്രവർത്തിയുടെ പടച്ചട്ടയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടാണ് മ്യൂസിയം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ കാണാനുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ എടുത്ത് പെട്ടെന്ന് കണ്ടു. പിന്നെ മരങ്ങളൊക്കെ അവിടെ നല്ലോണം പ്രിസർവ് ചെയ്തിട്ടുണ്ട്. കെട്ടിടം പണിയുമ്പോൾ മരങ്ങൾക്കൊന്നും ഒരു കേടും വരാത്ത രീതിയിലാണ് അവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് ഒരു ക്രിയേറ്റീവ് ഹബ്ബും അവിടെ കണ്ടു. ഇനി നമുക്ക് മറൈൻ ഡ്രൈവിൽ പോയിട്ട് സൺസെറ്റ് കാണണം. അവിടെ നരിമാൻ പോയിന്റ്, ക്യൂൻസ് നെക്ലസ്, അങ്ങനെ പലതും കാണാനുണ്ട്. നൈറ്റ് വ്യൂ ഓഫ് ബോംബെയാണ് കാണാൻ. നല്ല സ്പീഡിലാണ് പോകുന്ന, നല്ല റോഡാണ്, നല്ല വ്യൂ ആണ്, വലിയ വലിയ കെട്ടിടങ്ങൾ കാണാം. പിന്നെ നമ്മുടെ റോഡ് പോകുന്നത് കടലിൻ്റെ തീരത്തു കൂടിയും കടലിനടിയിൽ കൂടിയുമുള്ള ടണലിൽ കൂടെ തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. യാത്രയ്ക്ക് യാതൊരു തടസ്സവുമില്ല. അങ്ങനെ ചെല്ലുമ്പോഴാണ് കടലിലേക്ക് നടപ്പാതെയുള്ള ഒരു മോസ്ക് കണ്ടത്. ആണ് ഹാജി അലി ദർഗ. ഇത് കടലിൽ കൂടി നടപ്പാതയുണ്ട്. അധികം വെള്ളം ഇല്ലാത്തപ്പോൾ മാത്രം അങ്ങോട്ട് സഞ്ചാരമുള്ളൂ. നമ്മൾ മറൈൻ ഡ്രൈവിൽ സൺസെറ്റ് കാണാനാണ് പോയത്. പക്ഷെ മറൈൻ ഡ്രൈവിൽ ഇരിക്കാനോ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വണ്ടി നിർത്തിയില്ല. ജസ്റ്റ് കണ്ടിട്ട് വീണ്ടും വേറെ നല്ല സൗകര്യമുള്ള സൺസെറ്റ് പോയിന്റ് നോക്കിപ്പോയി. അങ്ങനെയാണ് അമർസൺ ഗാർഡൻസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ചെന്ന് വിട്ടത്. അവിടെ വളരെ സൗകര്യമായിട്ടിരുന്ന് സൺസെറ്റ് കാണാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. വളരെ തിരക്ക് കുറവായിരുന്നു. കുട്ടികളും ലോക്കലായിട്ടുള്ള കുട്ടികളും സ്ത്രീകളും അവിടെ വർത്താനം പറയുകയും കളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ നല്ല പോയിന്റായിരുന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ സൂര്യാസ്തമയം ശരിക്ക് കണ്ടു ആസ്വദിച്ചു. ഇനി നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം നരിമാൻ പോയിന്റ്. അതുപോലെ തന്നെ അവിടെ നിന്നും ക്യൂൻസ് നെക്ലസ്, അതായത് മറൈൻ ഡ്രൈവിൻ്റെ വ്യൂ കാണണം. ഇത്രയും രണ്ടും കൂടെയാണ് ഇന്ന് ഉദ്ദേശമുള്ളത്. നമ്മൾ കോസ്റ്റൽ റോഡിൽ കൂടെ തന്നെ പോവുകയാണ്. ആ പോകുന്ന വഴി വലിയ വലിയ കെട്ടിടങ്ങൾ നമ്മൾ കണ്ടു. ആ ഒരു കെട്ടിടം 27 നിലമുള്ള ഒരു ഫ്ലാറ്റ് ചൂണ്ടിക്കാണിച്ചിട്ട് ഡ്രൈവർ പറഞ്ഞു, ഇതാണ് മുകേഷ് അംബാനിയുടെ വീട്, 27 നിലയുള്ള കെട്ടിടം. അപ്പോൾ ഒന്ന് കാണണമല്ലോ എന്നോർത്ത് ഞങ്ങൾ വണ്ടി തിരിച്ചു. അതിന് മുമ്പിൽ കൂടെ പോവാണ്. അവിടെ ചില സെക്യൂരിറ്റികളൊക്കെ ഉണ്ട്. ഞങ്ങൾ വണ്ടി നിർത്തി ഫോട്ടോ എടുത്തപ്പോൾ അവർ വന്ന് ചോദിച്ചു, എന്തിനാ ഫോട്ടോ എടുക്കുന്നത്, എല്ലാം കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിട്ട് പോന്നു. അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാം 27 നിലയുണ്ട്, ഈ 2 നിലയിൽ ഫ്ലാറ്റ് ബെഡ്റൂമാണെന്നും അങ്ങനെയൊക്കെ കേട്ടു. സർവൻസിൻ്റെ റൂമാണെന്നും 160 കാറിടാവുന്ന സ്ഥലം, 3 ഹെലിപ്പാഡ് ഒക്കെയുള്ള ഏറ്റവും വലിയ സ്വകാര്യ വസതികളിലൊന്ന്. ഇനി നരിമാൻ പോയിന്റ് കൂടെ കാണാൻ വണ്ടി വളരെ വേഗത്തിൽ പോയി. ഞങ്ങൾ നരിമാൻ പോയിന്റിലെത്തി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പോഴത്തേക്കും രാത്രി സന്ധ്യ കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഈ മറൈൻ ഡ്രൈവിൻ്റെ ഒരു വ്യൂ, അതായത് അതാണ് ക്യൂൻസ് നെക്ലസ്. അപ്പോഴേക്കും സമയം ഏതാണ്ട് 8 മണിയോടടുത്തിരുന്നു. ഞങ്ങൾ വേഗം കാലാഘോട വഴി തന്നെ ഞങ്ങൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ റെസിഡൻസിയിലേക്ക് വണ്ടി വിട്ടു. ഒരു മലയാളി ഹോട്ടലുണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ല ഒന്നാന്തരം പച്ചക്കറി ഊണും ഒരു മട്ടൻ ബിരിയാണിയും ഞങ്ങൾ സുഖമായി അടിച്ചു. ബോംബെയിലെ കൊളാബ സിറ്റിയിലാണ് കേട്ടോ ഈ ഹോട്ടൽ ഇരിക്കുന്നത്. ജംഗ്ഷനിൽ തന്നെ ആയതുകൊണ്ട് പുറമേ നിന്ന് നോക്കിയാൽ വലുപ്പമൊന്നും തോന്നുന്നില്ലെങ്കിലും അകത്ത് കയറിയ നല്ല സൗകര്യമുള്ള നല്ലൊരു ഹോട്ടലാണ്. ഞങ്ങൾ 2 ദിവസം ബോംബെ നല്ലപോലെ ആസ്വദിച്ചു. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഇറക്കുന്നുണ്ട്, അതിൽ കാണാം. Okay, thank you.